റഷ്യ പുതുതായി വികസിപ്പിച്ച ഒറെഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിനെ വെടിവെച്ചിടാൻ ഒരു സംവിധാനത്തിനും കഴിയില്ലെന്നും ഇക്കാര്യം തെളിയിക്കാൻ അമേരിക്കയുമായി മിസൈൽ അങ്കത്തിന് തയ്യാറാണെന്നും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. വാർഷിക ചോദ്യോത്തര പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അമേരിക്കയിൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ഒറെഷ്നിക്കിന് കഴിയും. അമേരിക്കൻ മിസൈലുകളാൽ സംരക്ഷിതമായ ലക്ഷ്യത്തിലേക്ക് ഒറെഷ്നിക് തൊടുത്ത് ഇക്കാര്യം തെളിയിക്കാമെന്നും അത്തരം പരീക്ഷണത്തിനും റഷ്യ തയ്യാറാണെന്നും പുടിൻ പറഞ്ഞു. റഷ്യ നവംബർ ഇരുപത്തിയൊന്നിന് യുക്രൈനിലെ നിപ്രോ നഗരത്തിലാണ് ഒറെഷ്നിക് മിസൈൽ ആദ്യം പ്രയോഗിച്ചത്. യുക്രൈൻ സേന അമേരിക്കൻ മിസൈലുകൾ റഷ്യൻ ഭൂമിയിൽ പ്രയോഗിച്ചതിനുള്ള മറുപടിയായിരുന്നു ഇത്. യുക്രൈനിലെ ലക്ഷ്യങ്ങളിലേക്ക് റഷ്യ കൂടുതൽ അടുത്തുവെന്നും പുടിൻ അവകാശപ്പെട്ടു. യുദ്ധമുന്നണിയിൽ റഷ്യൻ സേന മികച്ച മുന്നേറ്റം നടത്തുന്നുണ്ട്. കാര്യങ്ങളെല്ലാം നാടകീയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഒരു ചതുരശ്ര കിലോമീറ്റർ ഭൂമിയെങ്കിലും റഷ്യൻ സേന പിടിച്ചെടുക്കുന്നുണ്ട്. റഷ്യയിലെ കുർസ്ക് പ്രദേശത്ത് അധിനിവേശം നടത്തുന്ന യുക്രൈൻ സേനയെ തുരത്തും. അമേരിക്കയിലെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ ഏത് സമയത്തും തയ്യാറാണ്. നാലു വർഷത്തിനിടെ ട്രംപുമായി സംസാരിച്ചിട്ടില്ല. യുക്രൈനുമായും റഷ്യ ചർച്ചയ്ക്ക് തയ്യാറാണ്. റഷ്യയെ ദുർബലമാക്കാമെന്ന് പാശ്ചാത്യ ശക്തികൾ ധരിക്കേണ്ട. കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷങ്ങളിൽ റഷ്യ ശക്തിപ്പെടുകയാണ് ഉണ്ടായത്. പ്രതിസന്ധികൾക്കിടയിലും റഷ്യൻ സാമ്പത്തിക രംഗം വികസിക്കുന്നു. എന്നാൽ പണപ്പെരുപ്പം വർദ്ധിക്കുന്നത് പ്രശ്നമാണെന്ന് പുടിൻ സമ്മതിച്ചു. ഇതിനിടയിൽ മറ്റൊരു വാർത്ത, റഷ്യയെ സഹായിക്കാൻ യുദ്ധത്തിനിറങ്ങിയ ഉത്തര കൊറിയൻ സൈനികരിൽ നൂറ് പേരെങ്കിലും കൊല്ലപ്പെട്ടിരിക്കുമെന്ന് ദക്ഷിണ കൊറിയ. പരിക്കേറ്റവരുടെ എണ്ണം ആയിരത്തോളം വരും. ദക്ഷിണ കൊറിയൻ എം പി ലീസിയം കിയൂൺ ആണ് ഇക്കാര്യം മാധ്യമപ്രവർത്തകരെ അറിയിച്ചത്. ദക്ഷിണ കൊറിയൻ ചാരസംഘടന പാർലമെന്റിന് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. യുക്രൈൻ സേന അധിനിവേശം നടത്തുന്ന റഷ്യയിലെ കുർസ്ക് പ്രദേശത്താണ് ഉത്തര കൊറിയയിൽ ഭടന്മാരെ വിന്യസിച്ചിട്ടുള്ളത്. ഡ്രോൺ ഉപയോഗിച്ചുള്ള യുദ്ധതന്ത്രങ്ങളിൽ പിന്നിലായതും തുറന്ന സ്ഥലങ്ങളിൽ യുദ്ധം ചെയ്ത് പരിചയമില്ലാത്തതുമാണ് ഉത്തര കൊറിയൻ ഭടന്മാർക്ക് വിനയാകുന്നത്. ഉത്തര കൊറിയ കൂടുതൽ ഭടന്മാരെ റഷ്യയിലേക്ക് അയക്കാൻ തയ്യാറെടുക്കുകയാണ്. ഇവരുടെ പരിശീലനത്തിന് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ നേരിട്ട് വിലയിരുത്തുന്നുണ്ടെന്നും ലീ പറഞ്ഞു.